തലവേദനയുള്ള ആളുകളിൽ ശ്വാസമെടുക്കുമ്പോൾ ദുർഗന്ധം അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടായിരിക്കാം? പലപ്പോഴും പലരും പറയുന്ന ബുദ്ധിമുട്ടാണ് ശ്വാസമെടുക്കുമ്പോൾ അവർക്ക് തന്നെ ആ ഒരു ശ്വാസത്തിന് ദുർഗന്ധം ഫീൽ ചെയ്യുന്നു എന്ന്. അത് കാരണം പലരും പുറത്തേക്ക് ഇറങ്ങാനും മറ്റുള്ള ആളുകളോട് ഇടപഴകാനും ഒക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. കാരണം അവർക്കറിയാം അവരനുഭവിക്കുന്ന പോലെ തന്നെ ഈ ഒരു ബുദ്ധിമുട്ട് മറ്റുള്ളവർക്കും ഫീൽ ചെയ്യുമെന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇതിന് കാരണം? സൈനസൈറ്റിസ് അഥവാ നീർക്കെട്ടുള്ള ആളുകളുടെ പ്രധാന പ്രശ്നമാണ് പോസ്റ്റ് നേസൽ ഡ്രിപ്പിംഗ്. അതായത് എപ്പോഴും തൊണ്ടയിലൂടെ ഇങ്ങനെ കഫം ഇറങ്ങി വന്നുകൊണ്ടിരിക്കും. പലപ്പോഴും ഈ ഒരു കഫത്തിന്റെ പഴക്കത്തിനനുസരിച്ചോ അതല്ലെങ്കിൽ ഇതിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ ഫംഗൽ ഇൻഫെക്ഷനോ വരുന്നതിനനുസരിച്ച് ഈ കഫത്തിന് കളർ വ്യത്യാസം, അതുപോലെ തന്നെ സ്മെൽ വ്യത്യാസം ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ കൂടുതലാണെങ്കിൽ നമുക്ക് ആ ഒരു കഫത്തിന് ഇങ്ങനെ ഒരു ബാഡ് സ്മെല്ലും അനുഭവപ്പെടും. അപ്പോൾ എല്ലാ സമയവും ഈ ഒരു കഫം ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് ശ്വാസമെടുക്കുമ്പോൾ ആ ഒരു ദുർഗന്ധം ഫീൽ ചെയ്യും. അത് മാത്രമല്ല തൊട്ടടുത്തുള്ള ആൾക്കാർക്കും ഒരു പക്ഷേ ആ ഒരു ബാഡ് ബ്രത്ത് ഫീൽ ചെയ്യാറുണ്ട്.